ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി പ്രതാപനോട് ആ ഷർട്ടിൽ പുരട്ടിയ കെമിക്കലിനെ കുറിച്ച് പറയുന്നതും അവരുടെ പ്ലാനും എല്ലാം ശേഖരൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കേട്ട ശേഖരൻ വിപിൻ കൊടുത്ത ആ വെള്ള ഷർട്ട് എടുത്തു കൊണ്ടുപോയി വിശാലിന്റെ വെള്ള ഷർട്ടിന് പകരം വെക്കുകയാണ്. എന്നിട്ട് വിശാലിനും പ്രഭാവതി കൊടുത്ത ആ ഷർട്ട് എടുത്ത് കൊണ്ടുപോയിട്ട് ഒരു കോലത്തിലിട്ട് കൊടുത്ത് ആ ഷർട്ട് കത്തിച്ച് കളയാണ്. അങ്ങനെയാണിപ്പോൾ വിശാൽ രക്ഷപ്പെട്ടത് കേട്ടോ. അതേസമയം ഗാർഗി ചോദിക്കുകയാണ്, എന്താ ബർത്ത്ഡേ ബോയ്സ്, ഞങ്ങൾക്കാർക്കും കേക്ക് തരുന്നില്ലേ? അപ്പോൾ വിശാൽ പറയും, ഗാർഗി വന്ന് എല്ലാവർക്കും എടുത്തു കൊടുക്കുക. അപ്പോൾ ഗാർഗി പറയും, എന്താ ബ്രോ ഇത്, ഫസ്റ്റ് ബ്രോ കേക്ക് പാർവതിക്ക് എടുത്തു കൊടുക്കുക, പിന്നെ മതി ഞങ്ങൾക്ക്. അപ്പോൾ വിശാൽ പോയിട്ട് ഒരു കഷ്ണം കേക്ക് എടുത്ത് പാർവതിക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ പ്രതാപിന് കൊടുക്കുകയാണ്. കേക്ക് വാങ്ങാൻ കൈ നീട്ടുന്ന പ്രതാപിന്റെ കൈ പേടിച്ചിട്ട് വിറയ്ക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ വിശാൽ ചോദിക്കും, കേക്ക് വാങ്ങാനല്ലേ അങ്കിളെ പറഞ്ഞത്, അതിനെന്തിനാണ് അങ്കിളുടെ കൈ വിറയ്ക്കുന്നത്? ഷുഗറും BP ഒക്കെ കൂടുതലായതുകൊണ്ടാവും അല്ലേ എന്ന് പറഞ്ഞിട്ട് വിശാൽ കേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ശേഖരൻ പറയും, പ്രതാപൻ സാറാണോ ഇത്? ആണെങ്കിൽ പ്രതാപൻ സാറിന് ഒരു പീസ് കേക്ക് എനിക്കും കൊടുക്കണം. അപ്പോൾ വിശാൽ പോയിട്ട് ഒരു പീസ് കേക്ക് എടുത്ത് ശേഖരന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശേഖരൻ അത് വാങ്ങി അറിയാത്തതുപോലെ പ്രതാപന്റെ മുഖത്ത് തേക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, കണ്ണ് കാണാത്തത് കൊണ്ട് പറ്റിയതാണ് സാറേ, ക്ഷമിക്കണം. അപ്പോൾ വിശാൽ പറയും, ഇനി അമ്മ വാ, ഇനി അമ്മ മാത്രമേ ഉള്ളൂ ബർത്ത്ഡേ കേക്ക് കഴിക്കാൻ ബാക്കി. അപ്പോൾ പ്രഭാവതി പറയും, എനിക്ക് വേണ്ട മോനെ, മധുരം കഴിച്ചാൽ ശരിയാവില്ല. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ പറയും, ഒന്ന് പോ ചേച്ചി, ഒറ്റ ഇരിപ്പിന് 5 ജിലേബി തിന്നുന്ന ആളാണ് കേക്ക് വേണ്ട എന്ന് പറയുന്നത്, ഗമ കാണിക്കാണ്ട് വന്ന് വാങ്ങിക്ക് ചേച്ചി. ഇത് കേൾക്കുമ്പോൾ ശേഖർ മനസ്സിൽ വിചാരിക്കും, വാടി പ്രഭാവതി, നീ വേഗം വാ, വേഗം വന്ന് നിന്റെ ഭാഗ്യം പരീക്ഷിക്കേ. വാളെടുത്തവൻ വാളാലെന്ന് നീ കേട്ടിട്ടില്ലേ? നിനക്കെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നീ അനുഭവിച്ചറിയടി. എന്നിട്ട് പ്രഭാവതി ബർത്ത്ഡേക്ക് എടുക്കാൻ വേണ്ടി സെലക്ട് ചെയ്തു വെച്ച സാരിയിൽ ശേഖരൻ പോയി ഒരു കെമിക്കൽ ആരും അറിയാതെ സ്പ്രേ ചെയ്തത് ഓർക്കുകയാണ് കേട്ടോ. അത് ഓർക്കുകയാണ് ശേഖരൻ. പിന്നെ കാണിക്കുന്നത് കേക്ക് വാങ്ങാൻ ടേബിളിന്റെ അടുത്തേക്ക് വന്ന പ്രഭാവതിയുടെ അടുത്തേക്ക് ശേഖരൻ ടേബിളിൽ ഇരിക്കുന്ന ഒരു വിളക്കിൽ നിന്ന് ഒരു തിരിയെടുത്ത് താഴേക്ക് ഇടുകയാണ് കേട്ടോ. പെട്ടെന്ന് തീ പ്രഭാവതിയുടെ സാരിയിൽ കത്തിപ്പിടിക്കുകയാണ്. രക്ഷിക്കണേ എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് കേട്ടോ പ്രഭാവതി. ആ സമയം പാർവതി പോയിട്ട് കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവന്ന് ആ തീ അണയ്ക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കാലിൽ പൊള്ളലേറ്റ പ്രഭാവതിക്ക് പ്രതാപൻ വീശി കൊടുക്കുന്നതാണ്. എന്നിട്ട് പറയും, പൊള്ളലേറ്റ ഭാഗത്തെ നീറ്റിലുണ്ടെങ്കിൽ തേൻ പുരട്ടിയാൽ മതി ചേച്ചി, ഞാൻ പോയിട്ട് കുറച്ച് കാട്ടുതേൻ സംഘടിപ്പിച്ചിട്ട് വരാം. അപ്പോൾ പ്രഭാവതി പറയും, വേണ്ട, നിനക്കതുവഴി മുങ്ങാനല്ലേ, നീ അവിടെ ഇരുന്ന് വീശിയാൽ മതി. അപ്പോഴേക്ക് അവിടേക്ക് രാധികയും ഗാർഗിയും കൂടെ പ്രഭാവതിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ രാധിക പറയും, പൊള്ളലേറ്റ ഭാഗമൊക്കെ നന്നായി ഉണങ്ങിയിട്ട് എഴുന്നേറ്റാൽ മതി പ്രഭാവതി. അപ്പോൾ പ്രഭാവതി പറയും, എനിക്ക് എഴുന്നേൽക്കാനേ പറ്റാത്ത അസുഖമൊന്നുമില്ല, എന്നെ അങ്ങനെ കിടത്താവുന്നൊന്നും ആരും വിചാരിക്കണ്ട.
അപ്പോൾ ഗാർഗി പറയും, ഇതങ്ങനെ പേടിക്കാൻ മാത്രം ഒന്നുമില്ല ചെറിയമ്മേ, ഇത് വെറും നിസ്സാര പൊള്ളലല്ലേ. അപ്പോഴാണ് വിശാലും പാർവതിയും കൂടെ അവിടേക്ക് വരുന്നത്. എന്നിട്ട് വിശാല പ്രഭാവതിയോട് ചോദിക്കും, ഡോക്ടറിനെ വിളിക്കണമേ, പെയിൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഗാർഗി പറയും, ഡോക്ടറിനെ വിളിക്കാൻ മാത്രം ഒന്നുമില്ല ബ്രോ, പെയിൻ കില്ലറിൽ തീരാനുള്ള പെയിൻ മാത്രമേ ഉള്ളൂ ഇത്. അപ്പോൾ വിശാല പറയും, പാർവതി ആ സമയത്ത് വെള്ളം കോരി ഒഴിച്ചത് കൊണ്ട് ഒന്നും സംഭവിച്ചില്ല, അത് ഭാഗ്യമായി. അപ്പോൾ പാർവതി പ്രഭാവതിയോട് പറയും, പൊള്ളലേറ്റ വേദന മാറാൻ ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു പച്ചില മരുന്ന് കൂട്ടുണ്ട്, ഞാനത് ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ അമ്മേ. അപ്പോൾ പ്രഭാവതി പറയും, എനിക്കൊരു പച്ചിലയും വേണ്ട, ഇപ്പോൾ ഈ ഇട്ട ഓയിൽമെൻറ്റ് തന്നെ ധാരാളം, എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ഒരു രോഗിയാക്കി കിടത്തിക്കളയാ എന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ ഗാർഗി പറയും, ഞാനൊരു സംശയം ചോദിക്കട്ടെ, വിശാൽ ബ്രോയുടെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ എങ്ങനെയാണ് ഈ അസാധാരണമായ ഒരു തീപിടുത്തം ഉണ്ടായത്? അപ്പോൾ രാധിക പറയും, എന്തൊരു തീയായിരുന്നു, ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു, പെട്രോൾ ഒഴിച്ച് കത്തിച്ചതുപോലെയല്ലേ തീ കത്തിപ്പിടിച്ചത്. അപ്പോൾ പ്രതാപൻ പറയും, നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് ചേച്ചിയെ ടെൻഷൻ അടിപ്പിക്കാതെ ഒന്ന് വേഗം പോയേ ഇവിടുന്ന്, ചേച്ചി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ പ്രഭാവതി പറയും, എനിക്കൊന്ന് മയങ്ങണം, നിങ്ങളെല്ലാവരും ഇപ്പോൾ പൊയ്ക്കോ. അപ്പോൾ പ്രതാപൻ ഒഴികെ ബാക്കി എല്ലാവരും റൂമിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അതേസമയം ശേഖരൻ വിചാരിക്കും, നിന്റെ ആയുസിന് ഇത്ര ബലമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല പ്രഭാവതി, അല്ലെങ്കിലേ എന്റെ പിറന്നാൾ ദിവസം നിന്നെ ഞാൻ നരകത്തിലെത്തിക്കുമായിരുന്നു. ആ പാർവതി നിന്റെ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ചില്ലെങ്കിൽ ഇന്ന് നിന്റെ ഫോട്ടോയിൽ പൂമാലയിട്ട് ഞാൻ ആഘോഷിക്കുമായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിനാണ് ഞാൻ ജയിലിൽ പോയത്. നീ ചെയ്ത കുറ്റങ്ങൾക്കെല്ലാം ശിക്ഷ അനുഭവിച്ചത് ഈ ഞാനാണ്. 16 വർഷം ഞാൻ മരിക്കാതെ ജീവിച്ചത് നിന്നോട് പ്രതികാരം ചെയ്യാനാണ്. വേഷം മാറി അന്ധനായി വന്ന നിന്റെ എല്ലാ പ്ലാനും തകർത്തത് ഞാനാണ്. എന്റെ പിറന്നാളിന് നിന്റെ മരണം കാണാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ അത് നടന്നില്ല. എന്നായാലും എന്റെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണം. നിന്നെ ആരൊക്കെ രക്ഷിക്കാൻ നോക്കിയാലും എന്റെ കയ്യിൽ നിന്ന് നീ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇനി നിന്റെ പിന്നാലെ ഒരു നിഴലായി എപ്പോഴും ഞാൻ ഉണ്ടാകും. നിന്റെ കാലനാണ് ഈ ശേഖരൻ. നീ നരകത്തിലേക്ക് പോകാൻ ഇനി അധികം നാളുകളില്ല, ഓർത്തോ പ്രഭാവതി. അതേസമയം പ്രതാപൻ പ്രഭാവതിയോട് പറയും, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, എല്ലാം 8 നിലയിൽ പൊട്ടി. വിശാലിന്റെ ഡെത്ത് ഡേ ആഘോഷിക്കാൻ ആഗ്രഹിച്ച എനിക്ക് ചേച്ചിയുടെ ഡെത്ത് ഡേ ആഘോഷിക്കേണ്ടി വന്നേനെ. എന്താ ഇവിടെ നടന്നത്? എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. അപ്പോൾ പേടിച്ച പേടി ഇതുവരെ മാറിയിട്ടില്ല എനിക്ക്. അപ്പോൾ പ്രഭാവതി ചോദിക്കും, എങ്ങനെയാ എന്റെ സാരിക്ക് തീ പിടിച്ചത് പ്രതാപ? അപ്പോൾ പ്രതാപൻ പറയും, അത് തന്നെയാണ് എനിക്കും മനസ്സിലാവാത്തത്. നമ്മൾ വിശാലിനെ ഇല്ലാതാക്കാൻ നോക്കി, എന്നാൽ അതേ നാണയത്തിൽ തന്നെ നമ്മളെ ആരോ ഭസ്മമാക്കാൻ നോക്കി. അതാരായിരിക്കും ചേച്ചി?
അപ്പോൾ പ്രഭാവതി പറയും, അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. നമുക്ക് ഈ വീട്ടിൽ ശത്രുക്കളുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോഴേ നീ അത് വിശ്വസിച്ചില്ലല്ലോ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ, നമുക്കെതിരെ ഒരു ശത്രു കാണാ പുറത്ത് എവിടെയോ ഉണ്ട്. പാർവതി ആയിരിക്കുമോ പ്രതാപ അത്? അപ്പൊ പ്രതാപൻ പറയും, അവളല്ലേ ചേച്ചിയെ രക്ഷിക്കാൻ നോക്കിയത്, അവളാവാൻ വഴിയൊന്നുമില്ല, പിന്നെ ആരായിരിക്കും, ഗാർഗിയാണോ? അപ്പൊ പ്രതാപൻ പറയും, അവളെ ഒരു മണ്ടിയാണ്, അവൾക്കിതിനൊന്നും കഴിയില്ല. പക്ഷേ ചേച്ചി പറഞ്ഞതുപോലെ പാർവതി തന്നെ ആയിരിക്കും ഇതിന് പിന്നിലെ. കാരണം അവൾക്ക് ചില ശക്തികളും കൂടോത്രമൊക്കെ ഉണ്ടെന്ന് ആണല്ലോ അറിവ്. അത് വെച്ച് അവൾ നമ്മുടെ പ്ലാനെല്ലാം മനക്കണ്ണിൽ കണ്ടിട്ട് അവൾ നമുക്ക് പണി തന്നതാണെങ്കിലോ? അത് കേട്ട് ദേഷ്യത്തോടെ ഇരിക്കുന്ന പ്രഭാവതിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.